തകർച്ചയുടെ രണ്ട് കാരണം ഇതാണ്. ജെറമിയ 2:13 പറഞ്ഞു, എൻ്റെ ജനം രണ്ട് തിന്മകൾ ചെയ്തു, ജീവജലത്തിന്റെ ഉറവയായ എന്നെ ഉപേക്ഷിക്കുകയും ജലം സൂക്ഷിക്കാൻ കഴിയാത്ത പൊട്ടക്കിണറുകൾ കുഴിക്കുകയും ചെയ്തു. യോഹന്നാൻ 3:18-19, പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും മനുഷ്യർ പ്രകാശത്തേക്കാൾ അധികമായി അന്ധകാരത്തെ സ്നേഹിച്ചു, ഇതാണ് ശിക്ഷാവിധി. യോഹന്നാൻ 1:10-11, അവൻ സ്വജനത്തിന്റെ അരികിലേക്ക് വന്നു, എന്നാൽ അവർ അവനെ സ്വീകരിച്ചില്ല. നിങ്ങളുടെ കുടുംബങ്ങൾ തകർന്നു കിടക്കുന്നെങ്കിൽ, നിങ്ങളുടെ ജീവിതങ്ങൾ പരാജയപ്പെട്ട് കിടക്കുന്നെങ്കിൽ, നിങ്ങളുടെ വിശുദ്ധി നഷ്ടപ്പെട്ടു പോയെങ്കിൽ നിങ്ങൾ തിരിച്ചറിയും മക്കളെ, യേശു നഷ്ടപ്പെട്ടു പോയതാണ് സകല പരാജയത്തിന്റെ കാരണം. മാർത്തായും മറിയവും ഇങ്ങനെ പറഞ്ഞു, കർത്താവെ, അങ്ങ് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കില്ലായിരുന്നു. അങ്ങ് ഇവിടെ ഉണ്ടായിരുന്നു. മക്കളെ, നിങ്ങൾ തിരിച്ചറിയും, നിങ്ങളുടെ കുടുംബത്തിൽ സ്വസ്ഥതയില്ലെങ്കിൽ ഈശോ നഷ്ടപ്പെട്ടു പോയതാ. മാർത്ത തിരിച്ചറിഞ്ഞതുപോലെ ബുക്കെടുക്കാൻ തോന്നുന്നില്ലെങ്കിൽ, പാപം ചെയ്യാൻ ഭയങ്കര ടെൻഡൻസി തോന്നുന്നെങ്കിൽ, ആത്മഹത്യ ചിന്ത ഇങ്ങനെ വരുന്നെങ്കിൽ ഈശോ ഇല്ലാത്തതുകൊണ്ടോ മക്കളെ തിരിച്ചറി. ഈശോ ഇല്ലാത്ത അന്ധവിശ്വാസം. ഞാൻ പറയട്ടെ, യേശു മാത്രമാണ് ഏക സത്യദൈവം. അപ്പോസ്തല പ്രവർത്തനം 4:11-12, മറ്റാരിലും രക്ഷയില്ല. ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ രക്ഷയ്ക്ക് വേണ്ടി യേശു എന്നൊരു നാമമല്ലാതെ മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. തെളിയിച്ചു തന്നാൽ സയൻസ് ആയിക്കോട്ടെ, യുക്തിവാദി ആയിക്കോട്ടെ, നിരീശ്വരവാദി ആയിക്കോട്ടെ, ആ ബുക്കുകൾ വായിച്ചോ, ആ സീഡികൾ കണ്ടോ, ആ പ്രസംഗങ്ങൾ കേട്ടോ, യേശുവിന്റെ ദൈവത്തെ നിഷേധിച്ചുവെങ്കിൽ ഞാൻ എൻ്റെ ചങ്കിലെ ചോര കൊണ്ട് എഴുതി തരാം, യേശു മാത്രമാണ് ഏക സത്യദൈവം. കാരണം അറിയാം, മറ്റാരിലും രക്ഷയില്ല. ഇത് യേശു മാത്രം ദൈവമായതുകൊണ്ടാണ് പത്രോസിന്റെ ശിരസ് തലകുനിച്ച് കുരിശിട്ടറച്ചു വന്നപ്പോഴും യേശുവിനെ തള്ളി പറയുന്നു എന്ന് ചോദിച്ചു പറഞ്ഞു, യേശു മതി, സ്വർഗം മതി എന്ന് പറഞ്ഞത്. ബർത്തലോമിയോടെ ശിരസിൽ നിന്ന് തൊലി ഉരിഞ്ഞു മാറ്റി, മീനിന്റെ തൊലി ഉരിഞ്ഞു മാറ്റുന്നത് പോലെ പറയുമ്പോൾ ബർത്തലോമിയോ പറയുകയാണ്, യേശുവാണ് എൻ്റെ ദൈവം എന്ന് പറഞ്ഞത്. ലിബിയയിലെ മീൻപിടുത്തക്കാരായ 21 മീൻപിടുത്തക്കാരുടെ കഴുത്തിൽ കൊണ്ട് കത്തി വെച്ചുകൊണ്ട് ചോദിച്ചു, യേശുവിനെ തള്ളിപ്പറയുന്നു, മരിക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ ആ 21 ചെറുപ്പക്കാരായ മീൻപിടുത്തക്കാരും പറഞ്ഞു, ഞങ്ങൾ മരിച്ച് യേശുവിനോടൊപ്പം ജീവിക്കേണ്ടവരായതുകൊണ്ട് യേശുവിനെ തള്ളിപ്പറഞ്ഞിട്ട് ഒരു ജീവിതം വേണ്ട എന്ന് പറഞ്ഞു. എന്റെ പ്രിയപ്പെട്ട ഒറീസയിലെ 2006 2007 കണ്ടമാലില് 100ഓളം വിശ്വാസം സ്വീകരിച്ചവരെ പെട്രോൾ ഒഴിച്ച് കത്തിച്ച കൂട്ടത്തിൽ കുഴി കുഴിച്ച് കുഴിക്കകത്തിറക്കിയിട്ട് രാജേഷ് എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരന്റെ ശിരസിൽ പാറ കല്ലുകൊണ്ട് ഇടിച്ച് പൊട്ടിച്ചിട്ട് ചോദിച്ച്, രാജേഷ്, നീ യേശുവിനെ തള്ളിപ്പറയുന്നോ, യേശു നീ മരിക്കുന്നോ? രാജേഷ് മരിക്കുന്ന തൊട്ട് മുമ്പ് വരെയും പറഞ്ഞു, യേശു മതി, സ്വർഗം മതി എന്ന്. ഇന്നലെ കണ്ടൊരു ചെക്കന് വേണ്ടി, ഇന്നലെ കണ്ടൊരു പെണ്ണിന് വേണ്ടി നീ യേശുവിനെ ഉപേക്ഷിച്ചുകൊണ്ട് നീ മുമ്പോട്ട് പോകില്ലേ? ഒരു ഡിഗ്രിക്ക് വേണ്ടി, ഒരു ജോലിക്ക് വേണ്ടി നീ വില കൊടുക്കേണ്ടി വരും. നീ അന്ധവിശ്വാസത്തിന്റെ പുറത്ത്, ആഭിചാരത്തിന്റെ പുറത്ത് എല്ലാം ഒന്നാണെന്നും എല്ലാ ദൈവങ്ങളും ഒന്നാണെന്ന് പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ട് നീ മുമ്പോട്ട് പോകില്ലേ? നിനക്ക് സ്വർഗം നഷ്ടമാണ്.
മനുഷ്യകുലത്തിന്റെ പാപങ്ങൾക്ക് വേണ്ടി പരിഹാരം ചെയ്തത്. പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം ദിവസം കല്ലറ പൊട്ടിച്ച് എഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന ഒരേ ഒരാളേ ഉള്ളൂ, യേശു. ആ യേശുവാണ് ഏക സത്യ ദൈവം. ഒരു ക്രിസ്ത്യാനി നീ യേശു എന്തിനു വേണ്ടിയാ മരിച്ചതെന്ന് ചോദിച്ചാൽ നിനക്കറിയില്ല എങ്കിൽ നിന്റെ ജീവിതം ക്രിസ്ത്യാനി ആയതിൽ പരാജയമാണ്. നീ ഇതിനേക്കാൾ ക്രിസ്ത്യാനി ആകാതിരുന്നാൽ മതിയായിരുന്നു. യൂദാസിനോട് കർത്താവ് പറഞ്ഞ്, നീ ജനിക്കാതിരുന്നതായിരുന്നു നല്ലത്. ഈശോയുടെ നാമത്തിൽ നീ ജനിച്ചിട്ട് ഈശോനെ അറിയാതെ നീ മരിച്ചാൽ നീ ജനിക്കാതിരുന്നാൽ മതിയായിരുന്നു. എന്നെ വചനപ്രഘോഷകനാക്കിയത് ആരാന്നറിയാവോ? യേശുവാണ് ഏക സത്യ ദൈവമെന്ന് പ്രഘോഷിക്കാൻ എന്നെ പരിശീലിപ്പിച്ചതാരാന്നറിയോ? സ്വന്തമായിട്ട് അമ്പലമുണ്ടായിരുന്ന ജീവൻ കുമാറിന്റെ അമ്മ പ്രസന്നമ്മയാ, ചവറ വടക്കും ഭാഗത്ത്. എങ്ങനെയറിയാം മക്കളെ? പൂജാരിയാകാൻ ആഗ്രഹിച്ച ജീവൻ കുമാറിന് ബ്രെയിൻ ട്യൂമർ പിടിപെട്ടു. സമ്പത്ത് മുഴുവൻ ക്ഷയിച്ച് മരണത്തോടടുത്ത സമയത്ത് അന്ന് പറഞ്ഞ് ഡിവേനി പോയ സൗഖ്യം കിട്ടും, അവിടെ അത്ഭുതങ്ങൾ നടക്കുന്ന. ജീവൻ ചോദിച്ച് കുരിശിൽ മരിച്ചു കിടക്കുന്ന ഈശോയ്ക്ക് ജീവിച്ചിരിക്കുന്നവരെ എങ്ങനെ രക്ഷിക്കാൻ കഴിയും? എങ്കിൽ അവസാനത്തെ കച്ചി തുമ്പുന്നത് പോലെ എല്ലാവരും കൂടെ ധ്യാനത്തിന് പോയി. പ്രാർത്ഥിക്കാൻ അറിയില്ല, കൈ ഉയർത്താൻ അറിയില്ല. രണ്ടാം ദിവസം പനക്കലച്ചൻ വിളിച്ചു പറഞ്ഞു, ബ്രെയിൻ ട്യൂമറുമായി ഇവിടെ വന്നിരിക്കുന്ന ജീവൻ എന്ന് പറഞ്ഞ മകനെ ഈശോ തൊടുന്നു. തക്ഷണം ബ്രെയിൻ ട്യൂമർ സൗഖ്യപ്പെട്ടു. തിരിച്ചവർ വീട്ടിൽ വന്നിട്ട് വീട്ടിന്റെ ഫ്രണ്ടിൽ എഴുതി വെച്ചു, യേശുവാണ് ഞങ്ങളുടെ ദൈവം. അമ്പലം പൂട്ടി. ശ്രദ്ധിക്കണം, സമുദായം ഇളകി, കുടുംബക്കാരിളകി. അവർ പറഞ്ഞു, ആത്മഹത്യ കൂട്ടെ കുരുതി നടത്താൻ പോയ ഞങ്ങളെ ഇതിൽ നിന്ന് രക്ഷിച്ചത് യേശുവാണ്. ഇവരെല്ലാവരും ഒറ്റപ്പെടുത്തി. ജീവന്റെ അച്ഛൻ വിദേശത്തേക്ക് പോയി പട്ടിണി അകറ്റാൻ, ജോലിക്ക് വേണ്ടി. 2 വർഷത്തെ ലീവ് കഴിഞ്ഞ് 2 വർഷം ലീവിന് നാട്ടിലോട്ട് വരാൻ വേണ്ടി വരുന്ന വഴി, നടക്കുന്ന വഴി റോട്ടിൽ വെച്ച് ഒരു വണ്ടി കൊണ്ടുവച്ചിടിച്ച് ശരീരം തകർന്ന് മോർച്ചറിയിലേക്ക് മാറ്റി മരിച്ചു എന്ന് പറഞ്ഞു. അവിടെ വീണ്ടും പ്രശ്നം രൂക്ഷമായി ചവറ വടക്കും ഭാഗത്ത്. ജീസസ് യൂത്തായ ഞങ്ങളെ പോലുള്ള ചെറുപ്പക്കാർ ചവറ വടക്കും ഭാഗം പള്ളി തുറന്നിട്ട് കൈ വിരിച്ചിട്ട് ചങ്ക് പൊട്ടി കരഞ്ഞ്, കർത്താവേ, ജീവിക്കുന്ന ദൈവമായി അങ്ങയെ സ്വീകരിച്ച് അങ്ങേ ഏറ്റുപറയുന്നതിന്റെ പേരിൽ ഇവർ ഒറ്റപ്പെടരുതും, ഒരത്ഭുതം ചെയ്യണം. പ്രസന്നമ്മ എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, അമാനുഷ്യമായൊരു സ്വരം കേൾക്കുകയാണ്. യോഹന്നാൻ 11:25, ഞാൻ ജീവനും പുനരുദ്ധാനവുമാണ്, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. പ്രസന്നമ്മയുടെ ഹൃദയത്തിൽ വല്ലാത്തൊരു സമാധാനവും സന്തോഷവും. ആൾക്കാർ പന്തലിടുന്ന സഹോദരങ്ങൾ പറയും, ഇവക്കെന്താ ഒരു വേദനയുമില്ലേ ഭർത്താവ് മരിച്ചതിലേ? ഈശോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിന്റെ ഭർത്താവ് ജീവനോട് പോയെങ്കിൽ ജീവനോട് തിരിച്ചു വരും. മൂന്നാം ദിവസം ജീവൻ കുമാറിന്റെ അച്ഛന്റെ പെങ്ങളുടെ മകൻ ബോഡി ഏറ്റുവാങ്ങാൻ വേണ്ടി മോർച്ചറി സൂക്ഷിപ്പുകാരനുമായി മോർച്ചറി ചെല്ലുന്ന സമയത്ത് ജീവന്റെ അച്ഛൻ എഴുന്നേറ്റിരുന്ന് ചങ്ക് പൊട്ടി കരയാ.
പിന്നീട് ജീവനോട് തിരിച്ചു വന്ന് 18 വർഷം ജീവിച്ച് സുരേന്ദ്രൻ കൊല്ലം സ്റ്റാൻലി റോമൻ പിതാവിൽ നിന്നും കുടുംബ മാമോദീസ സ്വീകരിച്ച് ജീവൻ കുമാർ ഇന്ന് ലോകം അറിയപ്പെടുന്ന ഒരു സുവിശേഷകനാണ്, മിഷണറി ബ്രദറാണ്. ഈ ജീവന്റെ അമ്മയാണ് എന്നോട് പറഞ്ഞത്, മോനെ ആന്റണി, നീ യേശുവാണ് സത്യ ദൈവമെന്ന് പ്രഘോഷിക്കണം, ബാക്കിയെല്ലാം കെണിയ. ചേർന്ന് പറ ഹല്ലേലൂയ.